റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം രൂക്ഷം. 10 മാസം കൊണ്ട് തെരുവുനായകളുടെ കടിയേറ്റത് 1 ലക്ഷത്തോളം പേർക്കാണ്. 2024 ഒക്ടോബർ മുതൽ 2025 ജൂലൈ വരെ 99,323 പേരാണ് തെരുവുനായയുടെ ആക്രമണത്തിനിരയായത്. ഒരു മാസം ശരാശരി 10,000-ത്തോളം പേർക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്നുവെന്നാണ് മനസ്സിലാവുന്നത്. അഷ്കർ അലി കരിമ്പ് നൽകും വിശദാംശങ്ങൾ. അഷ്കർ, നമ്മൾ ഒരുപാട് വട്ടം ഈ തെരുവുനായ ആക്രമണത്തിന്റെ രൂക്ഷാവസ്ഥ പൊതുജനത്തിന് മുന്നിൽ എത്തിച്ചതാണ്. ഓരോ ഇടങ്ങളിലും നമ്മുടെ news ബസിന്റെ സമയത്ത് തന്നെ ആളുകളുടെ ബുദ്ധിമുട്ടുകളെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതാണ്. ഈ വന്ന കണക്കുകൾ അത് ഞെട്ടിക്കുന്നതാണ്. ഔദ്യോഗിക കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് 10 മാസം കൊണ്ട് തെരുവുനായയുടെ കടിയേറ്റിട്ടുള്ളത് 1 ലക്ഷത്തോളം പേർക്കാണെന്ന് പറയുമ്പോൾ അത് വലിയ കണക്കാണ്. എന്താണ് മനസ്സിലാവുന്നത് അഷ്കർ?
റോഷ്നി, അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന ഭീകരമായ ഒരു സാഹചര്യത്തെ തന്നെ ബോധ്യപ്പെടുത്തുന്നതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ സമർപ്പിച്ച ഈ കണക്കുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ 10 മാസം 2024 ഒക്ടോബർ മുതൽ 2025 ജൂലൈ വരെ വെറും 10 മാസത്തിനകം 1 ലക്ഷത്തോളം ആളുകൾക്ക് തെരുവ് നായയുടെ കടിയേറ്റു എന്ന് പറയുമ്പോൾ മാത്രം അതിൻ്റെ ഭീകരാവസ്ഥ എല്ലാവർക്കും ബോധ്യമാകും. കാരണം 99,323 പേർക്കാണ് ഈ 10 മാസ കാലയളവിൽ കടിയേൽക്കുന്നത്. സ്വാഭാവികമായും ശരാശരി ഒരു മാസം സംസ്ഥാനത്ത് 10,000-ത്തോളം ആളുകൾ ഇത്തരത്തിൽ തെരുവ് നായയുടെ കടിയേൽക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ കണക്കുകളുടെ ഭീകരത ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇതിൽ തെരുവ് നായകളെ കടിയേറ്റ മനുഷ്യരുടെ എണ്ണമാണ്. അതിനപ്പുറത്തേക്ക് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിരവധി മനുഷ്യരുണ്ട്, കുട്ടികളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള നിരവധി പേരുണ്ട്. അവരെ കൂടാതെ തന്നെ തെരുവ് നായയുടെ കടിയേറ്റവരുടെ എണ്ണം മാത്രമാണ് 10 മാസം കൊണ്ട് 1 ലക്ഷത്തോളം അടുക്കുന്നത്. ഇത് ഓരോ മാസത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും കഴിഞ്ഞ ഡിസംബറിൽ 2024 ഡിസംബറിൽ 11,391 പേർക്ക് സംസ്ഥാനത്ത് തെരുവ് നായയുടെ കടിയേൽക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ നവംബറിലും മാർച്ചിലും സമാനമായ രീതിയിൽ തെരുവ് നായയുടെ കടിയേറ്റവരുടെ എണ്ണം 11,000 പിന്നിട്ടു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ മാർച്ചിലടക്കം, അഥവാ കഴിഞ്ഞ നവംബറിലും ഇക്കൊല്ലം മാർച്ചിലും അടക്കം സമാനമായ രീതിയിൽ 10,000-ത്തിലധികം ആളുകൾക്ക് തെരുവ് നായയുടെ കടിയേൽക്കുന്നു. അപ്പോൾ അങ്ങേയറ്റം ഭീകരമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിലവിൽ ഈ തെരുവ് നായ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് അനിമൽ ബർത്ത് കൺട്രോൾ എന്ന് പറയുന്നത് ABC സംവിധാനമാണ്. ഇത് സംസ്ഥാനത്ത് ആകെ പ്രവർത്തിക്കുന്നത് വെറും 17 എണ്ണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ക്രമാതീതമായ തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും ഉത്തരവാദിത്തത്തിന്റെ വിഷയത്തിൽ പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. ആത്യന്തികമായി ഇതിൽ നടപടിയെടുക്കുന്നതിലുണ്ടാവുന്ന കാലതാമസമില്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ഒരു ഉന്മൂലനത്തിലേക്ക് കടക്കണമെന്നുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ കൂട്ടായ്മയുടെയൊക്കെ തന്നെ ആ നിർദ്ദേശമടക്കം പാലിക്കപ്പെടാതെ പോയതുകൊണ്ട് തന്നെ ഇതിന്റെ കണക്കുകൾ പെരുകുന്ന രീതിയിലേക്ക് കാര്യമെത്തുന്നു. ഏറ്റവും അവസാനം ജൂലൈയിലടക്കം ഇത്തരത്തിൽ 8,000-ത്തിലധികം ആളുകൾക്ക് തെരുവ് നായ കടിയേൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതുകൊണ്ട് അടിയന്തരമായി സംസ്ഥാനത്തെ ഏതൊരു മഹാമാരിയേക്കാൾ കൂടുതൽ വ്യാപിക്കുന്ന തരത്തിൽ തെരുവ് നായ വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ആശങ്ക കൂടി വർദ്ധിപ്പിക്കുന്നതാണ് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്ന ഈ കണക്കുകൾ. റോഷ്നി.